മനുഷ്യ human സെല്ലുകളിൽ നിന്ന് പ്രവർത്തനപരമായിട്ടുള്ള അണ്ഡങ്ങളെ ശാസ്ത്രജ്ഞന്മാർ വികസിപ്പിച്ചെടുത്തോ? എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നത്? എങ്ങനെയാണ് ഇതും ബൈബിളും ധാർമ്മികതയും അന്ത്യകാലവും ഇവയെല്ലാം തമ്മിലുള്ള കണക്ഷൻ? അതാണ് ഇന്നത്തെ അപ്ഡേറ്റിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണോട് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എനേബിൾ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ഫോണുകളിലേക്കൂടെ ബാക്കപ്പായിട്ടുള്ള രീതിയിൽ വാട്സാപ്പിലൂടെ ലിങ്കുകൾ ഡെലിവേർഡ് ആണെങ്കിൽ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തെ പറ്റിയുള്ള ഇൻഫർമേഷൻ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവയിൽ പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങളുടെ ഫോണുകളിലേക്കും കൂടി ലിങ്കുകൾ ഡെലിവേർഡ് ആവും. അപ്പോൾ മനുഷ്യ ചർമ്മകോശങ്ങളെ പ്രവർത്തനക്ഷമമായ അണ്ഡമാക്കി മാറ്റുന്നതിനും ബീജസങ്കലനം നടത്തി പ്രാരംഭഘട്ട ഭ്രൂണങ്ങളായി വികസിപ്പിക്കുന്നതിനും പ്രാപ്തമാക്കുന്ന ഒരു proof of concept technique Oregon Health and Science യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ വിജയകരമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. 2025 സെപ്റ്റംബർ 30-ന് നേച്ചർ കമ്മ്യൂണിക്കേഷൻസിൽ പ്രസിദ്ധീകരിച്ച ഈ മുന്നേറ്റം ചർമ്മകോശ ന്യൂക്ലിയസുകളെ അണ്ഡം പോലുള്ള കോശങ്ങളാക്കി പുനർനിർമ്മിക്കുന്നതിന് ഒരു പരിഷ്കരിച്ച സോമാറ്റിക് സെൽ ന്യൂക്ലിയർ ട്രാൻസ്ഫർ രീതി ഉപയോഗിച്ചു. ഇത് വന്ധ്യതയ്ക്ക് ഭാവിയിൽ സാധ്യമായ ചികിത്സകൾ വാഗ്ദാനം ചെയ്യുന്നു. ജീവശാസ്ത്രത്തിൽ കോശവിഭജനത്തിന് രണ്ട് പ്രധാന പ്രക്രിയകളായ മൈറ്റോസിസ്, മിയോസിസ് എന്നിവയുടെ സംയോജനത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഗവേഷകർ അവരുടെ സാങ്കേതികതയെ മൈറ്റോമിയോസിസ് എന്ന് വിശേഷിപ്പിച്ചു. ഏതൊരു ജീവജാലത്തിൻ്റെയും കോശവളർച്ചയുടെ അടിസ്ഥാനമായ മൈറ്റോസിസ് ഒരു കോശത്തിൽ നിന്ന് ജനിതകമായി സമാനമായ രണ്ട് കോശങ്ങൾ സൃഷ്ടിക്കുന്നു. ലൈംഗിക പുനരുൽപാദനത്തിലെ ബീജകോശവുമായും അണ്ഡകോശവുമായും മിയോസിസ് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ഓരോന്നിലെയും ക്രോമസോമുകളുടെ എണ്ണം പകുതിയായി കുറയ്ക്കാൻ സഹായിക്കുന്നു. അങ്ങനെ സംയോജനം ഈ സാഹചര്യത്തിൽ ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ വഴി ശരിയായ എണ്ണം ക്രോമോസോമുകളുള്ള ഒരു ഭ്രൂണത്തിന് കാരണമാകുന്നു. മനുഷ്യരിൽ അതായത് 23 ജോഡി ക്രോമോസോമുകൾ, ആകെ 46 എണ്ണം. ഈ സാഹചര്യത്തിൽ ഗവേഷകർ രണ്ട് പ്രക്രിയകളും സംയോജിപ്പിച്ചു. ആ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ സോമാറ്റിക് സെൽ ന്യൂക്ലിയർ ട്രാൻസ്ഫറിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. ഒരു ചർമ്മകോശ ന്യൂക്ലിയസ് അതിൻ്റെ ന്യൂക്ലിയസ് നീക്കം ചെയ്ത ദാതാവിൻ്റെ അണ്ഡത്തിലേക്ക് പറിച്ചു നടുന്നതാണ് ഈ സാങ്കേതിക വിദ്യയിൽ ഉൾപ്പെടുന്നത്.
1997 സ്കോട്ട്ലൻഡിലെ ഗവേഷകർ ഡോളി എന്ന ആടിനെ ക്ലോൺ ചെയ്യുന്നതിനുള്ള ഈ സാങ്കേതിക വിദ്യ റിപ്പോർട്ട് ചെയ്തായിരുന്നു. OHS യൂണിവേഴ്സിറ്റിയിലെ സാങ്കേതിക വിദ്യയുടെ ഫലമായി രണ്ട് മാതാപിതാക്കളിൽ നിന്നും സംഭാവന ചെയ്ത ക്രോമോസോമുകളുള്ള ഭ്രൂണങ്ങൾ ഉണ്ടായി. ഈ പ്രക്രിയയിൽ 3 ഘട്ടങ്ങളാണ് ഉൾപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പ്, ഒരു ചർമ്മകോശത്തിൻ്റെ ന്യൂക്ലിയസ് ഒരു അണ്ഡത്തിലേക്ക് പറിച്ചു നടുകയും അതിൻ്റെ സ്വന്തം ന്യൂക്ലിയസിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. രണ്ടാമത്തെ സ്റ്റെപ്പ്, ദാതാവിൻ്റെ അണ്ഡത്തിനുള്ള സൈറ്റോപ്ലാസത്താൽ പ്രചോദിതനായി ഇംപ്ലാന്റ് ചെയ്ത ചർമ്മകോശ ന്യൂക്ലിയസ് മിയോസിസിന് സമാനമായ ഒരു പ്രക്രിയയിൽ അതിൻ്റെ ക്രോമോസോമുകളുടെ പകുതിയും ഉപേക്ഷിക്കുന്നു. ഇതാണ് പ്രധാന ഘട്ടം. അതിൻ്റെ ഫലമായി 46 ക്രോമോസോമുകൾക്ക് പകരം 23 ക്രോമോസോമുകളുടെ ഒരു സെറ്റുള്ള ഒരു ഹാപ്ലോയിഡ് അണ്ഡമുണ്ടാകുന്നു. മൂന്നാമത്തെ സ്റ്റെപ്പ്, തുടർന്ന് ഗവേഷകർ പുതിയ അണ്ഡത്തെ IVF എന്ന സ്റ്റാൻഡേർഡ് പ്രക്രിയയിലൂടെ ബീജം ഉപയോഗിച്ച് ബീജസങ്കലനം ചെയ്തു. ഇത് 2 സെറ്റ് ക്രോമോസോമുകളുള്ള ഒരു ഡിപ്ലോയിഡ് ഭ്രൂണത്തെ സൃഷ്ടിച്ചു. ഇത് ആത്യന്തികമായി രണ്ട് മാതാപിതാക്കളിൽ നിന്നും തുല്യമായ ജനിതക സംഭാവനകളുള്ള ആരോഗ്യമുള്ള സന്തതികൾക്ക് കാരണമാവും. IVF വഴി ബീജമുപയോഗിച്ച് ബീജസങ്കലനം ചെയ്ത 82 പ്രവർത്തനക്ഷമമായ അണ്ഡകോശങ്ങൾ അവർ ഉൽപ്പാദിച്ചതായി ഗവേഷകർ റിപ്പോർട്ട് ചെയ്തു. അവയിൽ പലതും 4 മുതൽ 8 വരെ സെൽ ഘട്ടത്തിനപ്പുറം പുരോഗമിച്ചില്ല. കൂടാതെ ക്രോമോസോം അസാധാരണത്വങ്ങളും പ്രകടമാക്കി. ബീജസങ്കലനത്തിന് ശേഷം 6 ദിവസങ്ങൾക്ക് ശേഷം താരതമ്യേന ചെറിയ ഒരു സംഖ്യ, ഏകദേശം 9% ബ്ലാസ്റ്റോസിസ്റ്റ് വികാസത്തിൻ്റെ ഘട്ടത്തിലേക്ക് വികസിച്ചു. സാധാരണയായി IVF വഴി ഗർഭധാരണം സ്ഥാപിക്കുന്നതിനായി ഭ്രൂണങ്ങളെ മാറ്റുന്ന സമയമാണിത്. ആ പോയിന്റിനപ്പുറം ഒന്നും തന്നെ വളർന്നില്ല. ഗവേഷകരുടെ അഭിപ്രായത്തിൽ ഈ രീതി രക്ഷാകർതൃത്വത്തിൻ്റെ നിയമങ്ങളെ തന്നെ പുനർനിർവചിക്കുന്നു. ഈ വികസനം സ്വവർഗ ദമ്പതികൾക്ക് ജനിതകമായി ബന്ധപ്പെട്ട കുട്ടികളുണ്ടാവാൻ സാധ്യതയുള്ളതാണെന്നും പ്രായം, ക്യാൻസർ ചികിത്സ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളാൽ പ്രായോഗികമായ അണ്ഡോൽപാദനം നടത്താൻ കഴിയാത്ത സ്ത്രീകൾക്ക് പ്രത്യുൽപാദന ഓപ്ഷനുകൾ നൽകുമെന്നും കരുതുന്നു. ഈ സാങ്കേതിക വിദ്യയ്ക്ക് സ്ത്രീ ചർമ്മകോശങ്ങളുടെ ഉപയോഗം ആവശ്യമില്ല. ഇത് സ്വവർഗ ദമ്പതികൾക്ക് ജനിതകമായി ബന്ധപ്പെട്ട കുട്ടികളുണ്ടാവാനുള്ള വാതിൽ തുറക്കുന്നു.
പുരുഷ പങ്കാളിയുടെ അണ്ഡവും ബീജസങ്കലനത്തിനായി ബീജവും ഉൽപ്പാദിപ്പിക്കാൻ പുരുഷന്റെ ചർമ്മം ഉപയോഗിക്കാം. അണ്ഡങ്ങളുടെയോ ബീജത്തിൻ്റെയോ അഭാവം മൂലം വന്ധ്യത അനുഭവിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്നതിനൊപ്പം ദമ്പതികളിലെ രണ്ട് അംഗങ്ങളിലും ജനിതകമായി ബന്ധപ്പെട്ട ഒരു കുട്ടി ഉണ്ടാവാൻ ഈ രീതി സ്വവർഗ ദമ്പതികൾക്ക് അനുവദിക്കും. ഇവിടെയാണ് ദൈവത്തിൻ്റെ വചനപ്രകാരം ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം bible പഠിപ്പിക്കുന്നത് സ്വവർഗരതി ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ പാപമാണ്. സ്വവർഗരതിയിൽ ഏർപ്പെടുന്നവർ സ്വർഗത്തിൽ പോകത്തില്ല എന്നും bible പറയുന്നു. ലേവ്യ പുസ്തകം 18:22, 20:13, റോമർ 1:26 27, 1 കൊരിന്ത്യർ 6:9 10. bible ഇതും പറയുന്നുണ്ട്, അങ്ങനെ പാപസ്വഭാവത്തിൽ ഏർപ്പെടുന്നവർ മാനസാന്തരപ്പെട്ട് യേശുവിനെ അവരുടെ കർത്താവായി അംഗീകരിച്ചാൽ അവർക്ക് ദൈവത്തിൽ നിന്ന് ക്ഷമ ലഭിക്കും. 1 കൊരിന്ത്യർ 6:11. ആൻഡ് ഇപ്രകാരമുള്ള സ്വവർഗരതിയിലുള്ളവരെ ദമ്പതികളായി യോജിപ്പിക്കുന്ന അതും പാപമാണ്. ഇനി രണ്ടാമത്, ഞാനിതിനു മുമ്പ് പറഞ്ഞതുപോലെ പല ഭ്രൂണങ്ങളെയും അവർ ഒഴിവാക്കി, കാരണം അവയ്ക്കൊന്നും മുന്നോട്ട് വളർച്ചയില്ലാതായി. അത് അബോർഷനാണ്. ആൻഡ് അബോർഷൻ എന്ന് പറയുന്നത് തെറ്റാണ്, പാപമാണ്. കാരണം ജീവനെ എടുക്കുന്നതാണ്, ജീവനെ കൊല്ലുന്ന കാര്യമാണ് അബോർഷൻ. ആൻഡ് ദൈവം അതിനെ വിലക്കിയിട്ടുണ്ട്. മൂന്നാമതായി ഏറ്റവും വൈറ്റലായിട്ടുള്ളൊരു ചോദ്യമാണ് ഇപ്രകാരമുള്ള ടെക്നോളജിയിൽ നാം ചോദിക്കേണ്ടത്, who are we to play God? ദൈവത്തെ പോലെ പ്രവർത്തിക്കാൻ നാം ആരാണ്? ഇതിൽ പല ധാർമ്മികമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ബൈബിളിൽ സങ്കീർത്തനം 139:13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് തന്നെ ദൈവമാണ് നമ്മെ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ സൃഷ്ടിക്കുന്നതും മെടയുന്നതും, അല്ലാതെ ശാസ്ത്രജ്ഞന്മാരോ റോബോട്ടുകളോ അല്ല. നമ്മുടെ ദിവസങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പേ അതിൻ്റെ ഓരോ ദിവസവും ദൈവത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിപ്പെട്ടിരിക്കുന്നു എന്നാണ് bible പറയുന്നത്. റീസെൻ്റായിട്ട് റോബോട്ടുകളെ ഉപയോഗിച്ച് പ്രഗ്നൻസി, ഗർഭം എന്നൊക്കെയുള്ള കാര്യങ്ങളെ തൊട്ടുകൊണ്ടുള്ളൊരു സന്ദേശം ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവയിൽ നിന്നും നിങ്ങൾക്ക് വേറെ കുറച്ച് ഇൻസൈറ്റ്സ് കൂടെ നിങ്ങൾക്ക് ലഭിക്കും. എന്തായാലും മനുഷ്യന് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നിനെയും ഉണ്ടാക്കുവാൻ സാധിക്കില്ല. എന്തെങ്കിലും ഉള്ളതിനെ വെച്ച് അതിനെ മോഡിഫൈ ചെയ്ത് എന്തെങ്കിലുമൊക്കെ അവൻ ഉണ്ടാക്കും. അത് മിക്ക കേസുകളിലും മനുഷ്യൻ്റെ ഒറിജിനൽ പാപ സ്വഭാവം നിമിത്തം അതെല്ലാം ചെന്നെത്തുന്നത് വലിയ അപകടത്തിലേക്കുമായിരിക്കും. ഇവിടെ പോലും ബീജവും അണ്ഡവും ഒന്നും മനുഷ്യനെ കൊണ്ട് കൃത്രിമമായിട്ടൊന്നും ഉണ്ടാക്കുവാൻ സാധിക്കില്ല. മനുഷ്യൻ വിചാരിക്കുന്നത് അവൻ ദൈവത്തെ പോലെ പ്രവർത്തിക്കാമെന്ന്. bible പല സ്ഥലങ്ങളിലും ആവർത്തിച്ചു പറയുന്നു, ദൈവമാണ് ജീവൻ്റെ സൃഷ്ടാവ്, ജീവിതം വിശുദ്ധവുമാണെന്നാണ് വചനം പറയുന്നത്. ഉൽപ്പത്തി 1:27 തന്നെ പറയുന്നത് മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്.
ഇപ്രകാരമുള്ള ടെക്നോളജികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുണ്ടാക്കുന്നവർ പറയും, ഹോമോസെക്ഷൽ സ്വവർഗരതിയും അപ്രകാരമുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർക്കിത് ഗുണം ചെയ്യും എന്നും പറഞ്ഞുകൊണ്ടാണ് അവരിതെല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവം വെച്ച ഡിസൈൻ ഭർത്താവ്, ഭാര്യ, കുടുംബം, മക്കൾ, ജനറേഷണൽ ബ്ലെസ്സിങ്, തലമുറ തലമുറയായിട്ടുള്ള അനുഗ്രഹം, ഇപ്രകാരമുള്ള ആ ഡിസൈനെ എല്ലാം വെല്ലുവിളിക്കുന്ന, അതിനെയെല്ലാം വളച്ചൊടിക്കുന്ന ഒരു വിധത്തിലുള്ള ശ്രമമല്ലേ ഇവർ ചെയ്യുന്നത്. മനുഷ്യൻ വിചാരിക്കുന്നത് അവർക്ക് ദൈവത്തെ വേണ്ട, അവന് ദൈവത്തെ പോലെയാവാം, അവൻ ദൈവമാണെന്നൊക്കെ അവനങ്ങ് ചിന്തിക്കുക. ഇത് തന്നെയാണ് ഉൽപ്പത്തി 11 സംഭവിച്ചത്. ബാബേൽ ഗോപുരത്തിൻ്റെ ആ സംഭവത്തിൽ അവർ വിചാരിച്ചത് അവർക്ക് വേണ്ടി തന്നെ ഒരു പേരുണ്ടാക്കിയെടുക്കാമെന്ന്. ഇന്നും മനുഷ്യൻ മനുഷ്യന് വെച്ചിരിക്കുന്ന പരിമിതികളെ മറികടക്കാൻ ശ്രമിച്ച് അവൻ ദൈവം പോലെ ആകുവാൻ ശ്രമിക്കുക. അന്നത്തെ അഹങ്കാരം തന്നെ ഇന്നത്തെ മനുഷ്യനിലും വ്യാപരിക്കുന്നു. തിരുവെഴുത്ത് പറയുന്നത് ജീവൻ്റെയും മരണത്തിൻ്റെ മേലുള്ള പരമാധികാരം ദൈവത്തിനാണെന്നുള്ളത് നാം അങ്ങ് സമ്മതിക്കണം. ഇപ്രകാരമുള്ള കാര്യങ്ങൾ ഈ അന്ത്യകാലങ്ങളിൽ സംഭവിക്കുന്നതിൽ വലിയ അതിശയമില്ല. ഡിസപ്റ്റീവായിട്ടുള്ള, ചതിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ജനറ്റിക് മാർവൽസും ഒക്കെയും ഈ ലോകത്തെ അതിശയിപ്പിച്ചേക്കാം. പക്ഷേ bible വ്യക്തമായി പറയുന്നു, ഇതെല്ലാം നിമിത്തം ആളുകളുടെ സെൻസിറ്റിവിറ്റിയും കുറയും. വരുവാൻ പോകുന്ന ദൈവിക ന്യായവിധിയെപ്പറ്റിയും മനുഷ്യൻ ചിന്തിക്കാതെയാവും. 2 തിമോത്തിയോസ് 3:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ അന്ത്യകാലത്തിൽ അധാർമികതയും അഹങ്കാരവും എല്ലാ തരത്തിലുമുള്ള അശുദ്ധിയും വ്യാപരിക്കുമെന്ന് bible പറയുന്നു. നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം ദാനിയേൽ പ്രവാചകൻ ദാനിയേൽ 12:4 പ്രവചിച്ച് പറഞ്ഞ ആ സമയം പോലെ തന്നെയാണ്. അതായത് അറിവ് വർദ്ധിക്കും, പക്ഷേ ജ്ഞാനമില്ലാത്ത, താഴ്മയില്ലാത്ത അറിവ് വലിയ അപകടകരമാണ്. പഠിക്കുന്നതൊന്നും തെറ്റില്ല. എത്രയും പഠിക്കാമോ അത്രയും പഠിക്കണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എത്രയും പഠിക്കാമോ അത്രയും പഠിക്കണം. പക്ഷേ സൃഷ്ടാവിനെക്കാട്ടിലും ഉന്നതമായി നാം നമ്മെ ഉയർത്തിയാൽ അത് പാപമാണ്. പ്രിയമുള്ളവരെ, നാം ജീവിക്കുന്നത് അന്ത്യകാലത്തിൽ തന്നെയാണ്. യേശുവും അത് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. നാം തിരിച്ചറിയണം എവിടെയാണ് science മറികടന്ന് ആത്മീക മറുതലിപ്പിലേക്ക് പ്രവേശിക്കുന്നതെന്ന് നാം തിരിച്ചറിയണം. നാം പ്രാർത്ഥിക്കണം ദൈവിക ജ്ഞാനത്തിന് വേണ്ടി. എങ്ങനെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ദൈവിക ജ്ഞാനത്തോടുകൂടി ജീവിക്കേണ്ടതിനായി നാം പ്രാർത്ഥിക്കണം. ധൈര്യത്തോടുകൂടി സത്യം വിളിച്ചു പറയേണ്ടതിനായി മറ്റുള്ളവരെ ഗോഡ്ലെസ് ഇന്നോവേഷൻ, science ഇൻ്റെ പേരും പറഞ്ഞ് ഗോഡ്ലെസ് ആയിട്ടുള്ള ദൈവത്തെ നിഷേധിക്കുന്ന ഓരോ കാര്യങ്ങളിൽ ചെന്ന് ചാടരുത് എന്ന് മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കാനും ഇതിനെല്ലാം ദൈവിക ജ്ഞാനത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കണം.
ഓർക്കണം, ദൈവത്തിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കും. ദൈവത്തിൻ്റെ അധികാരവും എന്നേക്കും നിലനിൽക്കും. യേശുവിൻ്റെ രണ്ടാം വരവ് ഏറ്റവും അടുത്തു. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഭക്തിയോടെയും വിശ്വസ്തയോടെയും നമുക്ക് ജീവിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.